സമസ്ത ഹോംസിൻ്റെ കഴക്കൂട്ടം പ്രോജക്റ്റിൻ്റെ ഫൈനൽ വർക്കുകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രോജക്റ്റ് എറൗണ്ട് 11.5 മാസം കൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യുന്നത്. ഈ 19-ാം തീയതിയാണ് ഇതിൻ്റെ പാലുകാച്ച് നടക്കുന്നത്. ഈ ഞായറാഴ്ച തന്നെയാണ് ഇതിൻ്റെ പാലുകാച്ച്. അപ്പോൾ അതിൻ്റെ ഫൈനൽ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇൻസൈഡ് വർക്കുകളെല്ലാം ഫിനിഷ് ചെയ്യുന്നത്. ഡേ നൈറ്റ് വർക്ക് നടക്കുന്നുണ്ട്. ഡിസംബർ 31 നമ്മളിത് കംപ്ലീറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ക്ലയൻറ്റിൻ്റെ എമർജൻസി ആയിട്ടുള്ള ചില സിറ്റുവേഷൻസ് കാരണമാണ് നമ്മളിത് നേരത്തെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മാസമൊക്കെ ഫുൾ വർക്ക് ഉണ്ടായിരുന്നു ഇതിനകത്ത്. ഇതിൻ്റെ എലിവേഷൻ ഇത് തന്നെയാണ്. ഇനി ഈ സൈഡിലെ എലിവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്ത് തന്നെയായാലും നമ്മൾ ഈ ഞായറാഴ്ച കൊണ്ട് ഇത് കംപ്ലീറ്റ് ആക്കുന്നതാണ്. ഇതിൻ്റെ ഇൻസൈഡിലെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും. ഇതിൽ നമുക്ക് ഇത് റെൻ്റൽ പർപ്പസിനുള്ള ബിൽഡിംഗാണ്. അപ്പോൾ ഇതിനകത്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ 3 അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ഓരോ അപ്പാർട്ട്മെൻറ്റിലും 2 ബെഡ്റൂം, അറ്റാച്ച്ഡ് 2 bedroom, dining, living, kitchen, sit out അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. മുകളിലോട്ട് പോകുന്തോറും നമുക്ക് ബാൽക്കണിയും കൂടി അതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ 1, 2, പിന്നെ ഈ സൈഡിൽ നിന്ന് ഒരു എൻട്രി ഉണ്ട്. അങ്ങനെ 3 അപ്പാർട്ട്മെൻറ്റ് ഗ്രൗണ്ട് ഫ്ലോറിലുണ്ട്. മേളിലോട്ട് കയറുമ്പോഴത്തേക്ക് നമുക്ക് 3 അപ്പാർട്ട്മെൻറ്റും ഒരേ ലെവലിൽ തന്നെയാണ് വരുന്നത്. അതിൻ്റെ മേളിൽ 3 അപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ മൊത്തം 9 അപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഇതിനകത്ത് നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ഈ സ്റ്റെയർ പോർഷൻ കാണാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എലിവേഷനിൽ ഈ വർക്ക് ഇവിടെ ചെയ്തേക്കുന്നത്. മാത്രമല്ല ഇപ്പോഴത്തെ മോഡലിലാണ് ഈ എലിവേഷനും സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് നമുക്ക് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റ് ഗ്രേ കോമ്പിനേഷനാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്തേക്കുന്ന ടെക്സ്ചർ കോമ്പിനേഷനാണ്. ഇവിടെ നമുക്ക് ക്ലാഡിങ് വരുന്നുണ്ട്, അപ്പുറത്തെ സൈഡും ക്ലാഡിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളും ഇൻസൈഡ് വ്യൂസും എല്ലാമായി നമ്മൾ ഞായറാഴ്ച വീണ്ടും എത്തുന്നതാണ്. ഇനി മുതൽ നമുക്ക് ഈ വർക്കിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനുള്ളതുകൊണ്ട് ഡേ നൈറ്റ് വർക്കായതുകൊണ്ട് കാരണം ഇച്ചിരി ബിസിയാണ്. ഓക്കെ.